നമസ്കാരം. ദുബൈയിലും ഖത്തറിലുമുള്ള മലയാളി സംരംഭകർക്ക് ഒരു സന്തോഷ വാർത്ത. നമ്മൾ കൊച്ചിയിൽ വൻ സക്സസ് ആയിട്ട് നടത്തിയ നമ്മളുടെ BUSINESS EXPANSION SECRETS. നമ്മളൊക്കെ ബിസിനസ് ചെയ്യുന്നത് എന്തിനാ? എക്സ്പാൻഡ് ചെയ്യണം. നമ്മളൊരു ലെവൽ എത്തിക്കഴിഞ്ഞു, ഇനി നമുക്ക് ആ ബിസിനസ്സിനെ ഒന്ന് വലുതാക്കണം. അതിനെന്ത് വേണം? സെയിൽസ് വർദ്ധിപ്പിക്കണം, മാർക്കറ്റിംഗ് കൂട്ടണം, ആ വഴി നമുക്ക് ഫിനാൻസ് കൂട്ടണം, നമ്മളിലേക്ക് ക്യാഷ് ഫ്ലോ വർദ്ധിപ്പിക്കണം. അതിനെന്ത് വേണം? ബിസിനസ് എക്സ്പാൻഡ് ചെയ്യണം. അങ്ങനെ കൊച്ചിയിൽ നമ്മൾ നടത്തിയ പ്രോഗ്രാം ദുബൈയിലേക്ക് വരുന്നു, ഖത്തറിലേക്ക് വരുന്നു. ഈ മാസം ഓഗസ്റ്റ് 31-ാം തീയതി ദുബൈയിൽ വെച്ചിട്ടും സെപ്റ്റംബർ 7-ാം തീയതി ഖത്തറിലെ ദോഹയിൽ വെച്ചിട്ടും നമ്മളുടെ ബിസിനസ് എക്സ്പാൻഷൻ സീക്രട്ട് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 60 പേർക്ക് മാത്രമായിരിക്കും നമ്മളുടെ ഈ പ്രോഗ്രാമിലേക്ക് എൻട്രി ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇപ്പം തന്നെ നിങ്ങൾ ദുബൈയിലാണോ, നിങ്ങൾ ഖത്തറിലാണോ, അതുമല്ല നിങ്ങൾക്ക് കേരളത്തിൽ കൊച്ചിയിൽ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടോ, നേരെ ഫ്ലൈറ്റ് എടുത്തിട്ട് ദുബൈക്ക് പോരെ. ഓഗസ്റ്റ് 31-ന് ദുബൈ, അല്ലെങ്കിൽ സെപ്റ്റംബർ 7-ന് ഖത്തർ ദോഹ. നമുക്കവിടെ കാണാം. എന്തിന്? Business expansion secrets. See you there. Thank you.